നമുക്കിന്നൊരു നാടൻ കറി ഉണ്ടാക്കാം. നാടൻ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു തനി നാടൻ കറിയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് നമ്മുടെ വാഴപ്പിണ്ടിയും ചെറുപയറും തോരൻ. വാഴപ്പിണ്ടിയും ചെറുപയറും നമ്മൾ കറി ഉണ്ടാക്കും, തോരൻ ഉണ്ടാക്കും, മെഴുക്കുരുട്ടി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ആദ്യം കറി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ സമയം കിട്ടാതിരുന്നതുകൊണ്ട് ഞാനത് തോരനാക്കി മാറ്റി. കറി ഉണ്ടാക്കുന്നത് വേറെ ദിവസം കാണിച്ചു തരാം. അപ്പോൾ ഈ വാഴപ്പിണ്ടി പോലും അറിയാത്ത ആളുകൾ കുറേ പേരുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെയുള്ള വെജിറ്റബിൾ ഷോപ്പിൽ കാണുമ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് കറി ഉണ്ടാക്കാന്ന് അറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടൊക്കെ കമന്റ്സ് വരാറുണ്ട്. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ സത്യത്തിൽ സങ്കടമാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലും അറിയില്ലേ ഇന്നത്തെ കുട്ടികൾക്ക് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നമുക്കതൊരു വിഷമമായിട്ട് തോന്നുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ വാഴപ്പിണ്ടി എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാത്ത ആളുകൾ കണ്ട് മനസ്സിലാക്കൂ, ഇതാണ് വാഴപ്പിണ്ടി. അപ്പോൾ ഇത് വാഴ പൊളിച്ചെടുക്കുന്നതാണ്. പക്ഷെ എനിക്ക് വാഴ പൊളിച്ചെടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിന് മുന്നേ പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ വാഴ കുല വെട്ടി കഴിയുമ്പോൾ വാഴ പൊളിച്ചിട്ടാണ് വാഴപ്പിണ്ടി എടുക്കുന്നത്. പക്ഷെ അത് പിന്നീട് എപ്പോഴെങ്കിലും വാഴ വെട്ടുകയാണെങ്കിൽ അന്ന് ഞാൻ കാണിച്ചു തരാം വാഴപ്പിണ്ടി എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് വാഴപ്പിണ്ടി എടുത്തു പോയി, അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഈ വാഴപ്പിണ്ടി ഉപയോഗിച്ചിട്ട് പല പല റെസിപ്പികൾ, ഇപ്പോൾ ജ്യൂസ് ആണെങ്കിലും പലതും നമുക്ക് ചെയ്യാം. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു തോരനാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വാഴപ്പിണ്ടി ഞാൻ കട്ട് ചെയ്യുന്നതും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അറിയാവുന്ന ആളുകൾ അതങ്ങ് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ബോറടിക്കും, ചിലപ്പോൾ ബോറടിക്കില്ല. അപ്പോൾ ഇതറിയാത്ത ആളുകളെ ഉദ്ദേശിച്ച് മാത്രമാണ് വാഴപ്പിണ്ടി കട്ട് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വാഴപ്പിണ്ടിയും ചെറുപയറും തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടിയും ചെറുപയറും ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ 1.25 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. വാഴപ്പിണ്ടി നന്നായിട്ട് പൊളിച്ചെടുത്തതാണ്, ഇനി ഇത് പൊളിക്കാനില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തേങ്ങ ചിരവിയത്, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തന്നെ വറവിടാനായിട്ട് കടുക്, വറ്റൽമുളക്, പിന്നെ അരപ്പിന് ആവശ്യമുള്ളത് ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത് സാധാരണ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ അല്ല. പിന്നെ നമുക്ക് ഉപ്പും വേണം, വെളിച്ചെണ്ണ വേണം, അതുപോലെ തന്നെ പയറും പിണ്ടിയും വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം. അപ്പോൾ ഞാൻ ആദ്യം ചെറുപയർ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് വാഴപ്പിണ്ടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വാഴപ്പിണ്ടി ഞാൻ കട്ട് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ payar കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ചേർക്കാതെ payar സാധാരണ വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പയറനുസരിച്ച് cooking ടൈമിൽ വ്യത്യാസം വരും. എനിക്ക് ഈ payar 3 വിസിലുണ്ടെങ്കിൽ കുക്കായി കിട്ടും. അപ്പോൾ payar കുക്കാവുന്ന സമയത്ത് നമുക്ക് വാഴപ്പിണ്ടി മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇത് മുറിച്ച് വെള്ളത്തിലേക്ക് ഇടാം. വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഈ പിണ്ടിയുടെ കളർ മാറിപ്പോവും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ടൊക്കെ വാഴപ്പിണ്ടി മുറിച്ചിരുന്നപ്പോൾ മറ്റേ ഇല്ലിമുള്ളില്ലേ, ഇല്ലിമുള്ള് എടുത്തിട്ടാണ് വാഴപ്പിണ്ടിയുടെ ആ ഒരു നാര് കളഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലിമുള്ള് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടാണ് ആ നാര് കളയാൻ പോകുന്നത്. അധികം നാരുള്ള പിണ്ടിയാണെങ്കിൽ നമുക്ക് പ്രശ്നമുള്ളൂ നാര് കളയുമ്പോൾ. സാധാരണ കൂടുതൽ നാരുള്ള പിണ്ടിയാണെങ്കിൽ നമ്മളിങ്ങനെ മുറിക്കുമ്പോൾ തന്നെ ആ നാര് മുഴുവൻ ഇങ്ങനെ വരും. ഇതിപ്പോൾ അധികം നാരുള്ള വാഴപ്പിണ്ടിയല്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ. ഇനി ഇത് പൊളിച്ചെടുക്കാനൊന്നുമില്ല. ഞാൻ വാഴപ്പിണ്ടി പൊളിക്കുന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇതിലിപ്പോൾ പൊളിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ റൗണ്ടിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ സ്ക്വയറായിട്ട് അല്ലെങ്കിൽ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യാന്ന് പറയും. ഇതുപോലെ നീളത്തിൽ മുറിച്ചിട്ട് വീണ്ടും കുറുകെ മുറിക്കുക. ഏത് വാഴപ്പിണ്ടിക്കാണ് കൂടുതൽ നാരുകളുള്ളതെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത്തവാഴയുടെ വാഴപ്പിണ്ടി എടുക്കാറുണ്ട്, അതുപോലെ തന്നെ പാളയൻകോടൻ വാഴയുടെ വാഴപ്പിണ്ടി എടുക്കാറുണ്ട്. അപ്പോൾ ഏതോ ഒരു വാഴപ്പിണ്ടിക്ക് നാരുകൾ കൂടുതലാണ്, ഒരെണ്ണത്തിന് കുറവാണ്. ഇതിലിപ്പോൾ അധികം തന്നെ ഇല്ല, നമുക്കിപ്പോൾ ഒന്നും മാറ്റാനില്ല. എങ്കിലും ഞാൻ കാണിച്ചു തരാം ആ രീതി ഒന്ന്. സാധാരണ ഈ വാഴപ്പിണ്ടി റൗണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ നാര് മാറ്റി തുടങ്ങിയാലേ നമുക്കിതുപോലെ മുറിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇതുണ്ടോ, ഈ ചെറിയ വലിപ്പത്തിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട്. ഇതുപോലെ ആദ്യം ഇത് മുഴുവനൊന്ന് മുറിക്കിട്ട് അതിന് ശേഷം നാര് മാറ്റുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വാഴപ്പിണ്ടി മുഴുവൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ടൂത്ത് പിക്കാണ്. അപ്പോൾ 2 ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ഈ വാഴപ്പിണ്ടിയിൽ അധികം അധികം നാരില്ല. അപ്പോൾ ഇങ്ങനെ നൂല് ചുറ്റി ചുറ്റി എടുക്കാൻ അധികം ഉണ്ടാവില്ല. സാധാരണ നമ്മൾ ഇല്ലിയുടെ മുള്ളുകൊണ്ടാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, റൗണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ മുതൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടെങ്കിൽ കുറേ നാര് വരാറുണ്ട്. ഞാനിപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ നാരിങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ഇതിപ്പോൾ നമ്മളിങ്ങനെ മുറിച്ചതിന് ശേഷം ചുറ്റിയെടുക്കുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇല്ലിമുള്ളുകൊണ്ട് ചുറ്റി കഴിഞ്ഞിട്ട് ഉള്ളിൽ നിന്ന് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ വീണ്ടും കുറേ നാര് വരും, അതും ചുറ്റിയെടുക്കുക. അതൊരു രസമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇല്ലിമുള്ള അന്വേഷിച്ച് നടന്നു, ഇല്ലിമുള്ളും കിട്ടിയില്ല, നാരുള്ള വാഴപ്പിണ്ടിയും കിട്ടിയില്ല.
ചിരിക്കാനല്ല, അതൊരു രസമുള്ള കാഴ്ചയാണ്, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ payar കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതാ എനിക്ക് ഇത്രയും നാരേ കിട്ടിയുള്ളൂ കണ്ടോ. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടില്ലാത്ത ആളുകളൊന്ന് കാണിച്ചു തരാമല്ലോ വെച്ചിട്ടാണ് ഞാൻ ഇല്ലിമുള്ളും വാഴപ്പിണ്ടിയൊക്കെ അന്വേഷിച്ച് നടന്നത്. പക്ഷെ രക്ഷയില്ല. ഇതാ ഇങ്ങനെ വലിച്ചെടുത്തു കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. പണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ചുറ്റിയാലും തീരാത്തത്ര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അല്ല, കുട്ടികൾക്ക് കളിക്കാൻ നല്ല രസമായിരുന്നു ഇതുപോലെ. അമ്മമാർ വാഴപ്പിണ്ടിയൊക്കെ മുറിച്ചിടുമ്പോൾ ഇങ്ങനെ ചുറ്റി കളിക്കാന്ന് വെച്ചാൽ അതൊരു നല്ല രസമായിരുന്നു. പക്ഷെ അപ്പം ഇനി നമുക്ക് നാരുള്ള വാഴപ്പിണ്ടി കിട്ടുമ്പോൾ ഞാൻ ആ നാരുള്ള വാഴപ്പിണ്ടി കൊണ്ട് ഇതുപോലെ മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, വീണ്ടും ഇത്തിരിയും കൂടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇതുപോലെ ടൂത്ത് പിക്കൊക്കെ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഈർക്കിലെടുത്തിട്ട് ഈർക്കിലുകൊണ്ട് ഇതുപോലെ ചുറ്റിയെടുക്കുക. രണ്ടായിട്ട് പിടിക്കണം. അങ്ങനെ ആകുമ്പോൾ രണ്ട് ഇതിലും കൂടി ഇങ്ങനെ ചുറ്റി വരും. കണ്ടോ, ഞാനിനി ഇത് കുറച്ച് സമയം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാനിപ്പോൾ വാഴപ്പിണ്ടിയുടെ നാരൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട് വാഴപ്പിണ്ടിയുടെ നാര്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയത്, അതായത് 1.25 കപ്പ് തേങ്ങ ചിരവിയത്, 1.25 കപ്പാണ് നമ്മൾ ചെറുപയർ എടുത്തിട്ടുള്ളത്. 2 ഉള്ളി, പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർക്കുക. ഞാനിപ്പോൾ 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ തോരനാവുമ്പോൾ അധികം മുളക് പൊടി ചേർക്കുന്നതിനേക്കാൾ ടേസ്റ്റ് പച്ചമുളക് ചേർക്കുമ്പോഴാണ്. പിന്നെ ഒരു 4-5 ഇതൾ കറിവേപ്പില, 1/2 ടീസ്പൂൺ ജീരകം, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മതി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലിപ്പോൾ ഞാൻ 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ 1/4 ടീസ്പൂൺ നമ്മളിപ്പോൾ വാഴപ്പിണ്ടി കുക്ക് ചെയ്യുമ്പോൾ അതിലേക്ക് ചേർക്കും. അപ്പോൾ ഇത്രയും ചേർത്തൊന്ന് തോരൻ്റെ പാകത്തിൽ ഒതുക്കിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചെറുപയർ കുക്കായി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇനി വാഴപ്പിണ്ടിയും കൂടി ചേർക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പയറിൽ മഞ്ഞൾപ്പൊടിയോ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ അരപ്പിൽ ചേർത്തതിൻ്റെ ബാക്കി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ വാഴപ്പിണ്ടിക്കും ചെറുപയറിനും ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് അതും കൂടി ചേർക്കുക. അപ്പോൾ നിങ്ങൾ പയറിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. അധികം വെള്ളം വേണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു പോവരുത്. വാഴപ്പിണ്ടി കുഴഞ്ഞു പോവില്ല, പയറേ കുഴഞ്ഞു പോവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വാഴപ്പിണ്ടി കുക്കായാലും ഇതുപോലെ തന്നെ ഇരിക്കും.
ഇനി നമ്മളൊരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുള്ളൂ, അധികം വെള്ളം ചേർക്കുന്നില്ല, അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ 1/4 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്, അധികം വെള്ളം വേണ്ട. അപ്പോൾ പയറ് കുഴഞ്ഞു പോകുന്ന പയറാണോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക, കുക്കർ തുറന്ന് വെച്ചിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ പയറ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ വാഴപ്പിണ്ടിയും കുക്കായിട്ടുണ്ട്. ഇതിലധികം വെള്ളമില്ല, വെള്ളം കറക്റ്റായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുക്കർ തുറക്കുമ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്കിത് തോരനാക്കിയെടുക്കാം. അതിനായിട്ട് വേറെ പാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടി കഴിയാറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ടല്ലോ അതും കൂടി ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് വാഴപ്പിണ്ടിക്ക് കുറച്ച് ഉപ്പ് കുറവാണ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ, അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും ചെറുപയറും ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഫ്ലെയിം കുറച്ച് വയ്ക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങ കുക്കാവണം. ചില തോരനുകൾക്ക് നമ്മൾ തേങ്ങ ആ റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കും. പക്ഷെ ഇതിലൊക്കെ അതുപോലെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആവില്ല. ഇതിൽ എല്ലാം ചേർന്നൊന്ന് മൊരിഞ്ഞു വരുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. ആ തേങ്ങയുടെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറിപ്പോവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വയ്ക്കട്ടെ. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ കുക്കായി വരാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. തേങ്ങയുടെ ആ ഒരു റോ സ്മെല്ലും റോ ടേസ്റ്റും ഒക്കെ മാറി കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി ചെറുപയർ തോരൻ റെഡി ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആണെന്ന് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. ഏറ്റവും കൂടുതൽ ഫൈബർ ഉള്ളതാണ് നമ്മുടെ വാഴപ്പിണ്ടി, വാഴക്കുടപ്പനൊക്കെ. അപ്പോൾ നിങ്ങൾ വാഴപ്പിണ്ടിയും വാഴക്കുടപ്പനും ഒക്കെ അവൈലബിൾ ആകുമ്പോൾ ഇതുപോലെ തോരനാക്കിയിട്ടോ കറിയാക്കിയിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കുക. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന നാടൻ റെസിപ്പികളാണ് ഇതൊക്കെ. അതുപോലെ ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടില്ല, കഴിക്കാൻ അത്രയ്ക്ക് ടേസ്റ്റുമാണ്. നാടൻ റെസിപ്പികളുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വേറെ ഏത് ഫുഡുമായിട്ട് കമ്പയർ ചെയ്താലും നമുക്ക് മലയാളികൾക്ക് നാടൻ ഫുഡ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ എന്റെയൊക്കെ ഒരു ഫേവറേറ്റ് ആണിത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വാഴപ്പിണ്ടിയും ചെറുപയറും തോരനും ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കൂ, നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് എന്ന ഐക്കണിന്റെ റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.